ഉമ്മമാരെ, ജയിലിൽ അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത് ജയിലിൽ വെച്ചാണ്. മരിക്കാൻ സമയം അടുത്തെന്ന് മഹാനവറുകൾക്ക് തോന്നിയപ്പോ നേരെ പോയി ഉളു എടുത്തിട്ട് നല്ല വസ്ത്രം ധരിച്ചിട്ട് സാധാരണ നിസ്കരിക്കുന്ന സ്ഥലത്ത് വന്ന് മഹാനവറുകൾ കൈകെട്ടിയിട്ട് നേരെ നിസ്കാരത്തിൽ സുജൂദിലേക്ക് നെറ്റിവെച്ചപ്പോ കുറെ നേരം കഴിഞ്ഞിട്ടും സുജൂദിൽ നിന്ന് നെറ്റിയെടുക്കാത്തത് കണ്ടപ്പോ ആളുകൾ വന്നിട്ട് അബൂ ഹനീഫ ഇമാം തങ്ങളെ നെറ്റി ഉയർത്തിയപ്പോ സുജൂദിൽ തന്നെ നെറ്റിവെച്ച് അള്ളാഹുവിലേക്ക് നീങ്ങിപ്പോയി. ആ സുജൂദിൽ നെറ്റിവെച്ച സ്ഥലത്ത് വെച്ച് ജയിലിൽ താമസിച്ച സമയത്ത് ഇമാമുൽ അഅ്ളം തങ്ങൾ ഓതി തീർത്ത ഖുർആനിന്റെ ഖത്മ് ജയിലിലുള്ള ആളുകളൊന്ന് എണ്ണിക്കണക്കാക്കി നോക്കുമ്പോ നെറ്റിവെച്ച സ്ഥലത്ത് വെച്ച് ഇരുന്നോതിയ ഖുർആൻ 7000 ഖത്മാണ്.